നമസ്കാരം. KS Kskissanfriend YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് കാണാം, ഇതാ ഇവിടെ ഒരു പൊത്ത്, ഈ പെട്ടിയുടെ ഇവിടെ ഒരു പൊത്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പെട്ടിക്ക് ഇതുപോലെ മുകളിൽ കൂടെ ഈച്ച കയറത്തക്ക രീതിയിലും പൊത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്, ഞാൻ വലിയ പെട്ടികളാണ് ഉപയോഗിക്കുന്നത്. മേൽത്തട്ടും അടിത്തട്ടും നിങ്ങൾക്ക് കാണാം. ഇത് റാണിയെ കൂട്ടി നിലനിർത്തി റാണിമുട്ട ഉണ്ടാക്കിയ ഒരു കൂടാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ ഇതുപോലെ എക്സ്ക്ലൂഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സ്ക്ലൂഡർ വെച്ച് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആണീച്ചൊക്കെ ഇങ്ങനെ ധാരാളം ഇങ്ങനെ മുകളിൽ കയറി കഴിയുമ്പോൾ നമുക്കിതിനെ അല്ലാതെ തന്നെ നമുക്ക് കൊന്നു കളയാൻ പറ്റും. അങ്ങനെ ഒരു സംവിധാനത്തിലാണ് ഇത് ചെയ്തേക്കുന്നത്. അതിനാണ് ഞാൻ ഇങ്ങനെ എക്സ്ക്ലൂഡർ വെച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സെറ്റ് തിരിച്ചേക്കുവാണ്. ആണീച്ചകൾക്ക് ഇത് ഇപ്പുറത്തെ ഈ വലിയ വാതിൽ കൂടെ തന്നെ പുറത്തു പോവുകയും അതുപോലെ തന്നെ മുകളിലോട്ട് തിരിച്ചു കയറുകയും ചെയ്യാം. കൂടുതലുള്ള കുറച്ചുള്ള ആണീച്ചകൾ ഈ താഴത്തെ നമ്മൾ താഴെ കണ്ട ഈ പൊത്തിക്കൂടെ തന്നെ അവർ കയറിക്കോളും. അപ്പോൾ അതിലൂടെ പോയിരുന്ന ഈ ആണീച്ചകൾ അവർ മുകളിൽ കയറി ഇരിക്കുന്നതായി കാണുന്നത്. ഇതുപോലെ നല്ലപോലെ ആണീച്ചകളായി കഴിഞ്ഞ് നമ്മൾ സെറ്റ് തിരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള റാണിയെ കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ റാണിയെ കിട്ടണമെങ്കിൽ ആണീച്ച ധാരാളം വേണം. പല ആൾക്കാരും പറയും നിങ്ങളുടെ കൂട്ടിൽ ആണീച്ച ഒന്നും വേണ്ട, അയലോക്കാരൻ്റെ കൂട്ടിൽ ആണീച്ച മതി. അങ്ങനെ സെറ്റ് വിരിച്ചാൽ അയലോക്കാരൻ്റെ കൂട്ടിൽ ആണീച്ച നമുക്ക് കൊണ്ടുപോകുന്ന നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ കൂട്ടിൽ ആണീച്ച ഉണ്ടാകുമ്പോൾ തന്നെയാണ് നമ്മൾ സെറ്റ് തിരിക്കേണ്ടത് ശരിക്കും. അങ്ങനെ സെറ്റ് തിരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള മികവുള്ള റാണിയെ നമുക്ക് ലഭിക്കുള്ളൂ. അപ്പം ഇത് നിങ്ങൾക്ക് കാണാം, ഈ കാണുന്ന എല്ലാം ആണീച്ചയാണ്. ഈ കൂട് ഞാൻ സെറ്റ് തിരിച്ച് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇത് റാണിയെ കൂട്ടി നിലനിർത്തി റാണിമുട്ട ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് സെറ്റ് തിരിച്ച ഒരു ഇതാണ്. ഇതിൻ്റെ വീഡിയോ ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഈ കൂട്ടിൽ നിന്ന് തന്നെയാണ് ഞാൻ റാണിയെ കൂട്ടി നിലനിർത്തി റാണിമുട്ടയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയേക്കുന്നത്. ഇങ്ങനെയുള്ള നല്ല കൂടുകളിൽ നിന്ന് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.